ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. റാണിയില്ലാത്ത കൂടല്ല, റാണിയുള്ളൊരു കൂട് എങ്ങനെ പവറാക്കാന്നുള്ളതാണ് നമ്മളെ ഞാൻ ഇന്ന് വീഡിയോയിൽ പിന്നെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണേ. അപ്പോൾ റാണില്ലാത്ത കൂട്, റാണില്ല കൂടാണ്, പക്ഷേ വർക്കിംഗ് ഒന്നും നടക്കണില്ല. എന്നാൽ മുട്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതെങ്ങനെ വർക്കിംഗ് ആക്കിയെടുക്കുക, എങ്ങനെ അതിന്ന് സീസൺ ആകുമ്പോഴത്തേന്, അപ്പോൾ അത് സെപ്റ്റംബർ ഒക്ടോബറായി, ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ തേൻ കിട്ടും. അപ്പോൾ കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കാനും റാണി പവറുള്ള റാണിയാക്കാനും പിന്നെ അപ്പോൾ അതിനുള്ള ഒരു നല്ലൊരു ടിപ്സാണ് ഇന്ന് നിങ്ങൾ കാണിച്ചു തരുന്നത്. എന്തായാലും പുതിയ കർഷകർക്ക് കണ്ടാൽ മുതലാവും കേട്ടോ. പുതിയ കർഷകർ എന്തായാലും ഇത് കാണണം. അപ്പോൾ നമ്മൾ ആദ്യം കൂട് തുറക്കും. നല്ല പവറുണ്ട് കണ്ടോ, ഈച്ചകൾ നല്ല പവറുണ്ട്. ഇതെന്താണ് ചെയ്യൽ നിന്നാണ് നമ്മളിന്ന് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. ഉണ്ടോ, മുട്ടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അല്ല, റാണീനെ കണ്ടപ്പോൾ
മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ നല്ല ഉഷാറാണ്. പുരോഗമനമല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അപ്പോൾ അത് പുരോഗമനം ഉണ്ടാക്കിയെടുക്കലാണ് നമ്മളിന്നത്തെ ആവശ്യം. ആദ്യം നമുക്ക് നമ്മളെ റാണിനെ കാണണം. പല മോഡലും പല കർഷകരും ഇതിന് എതിരായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ എൻ്റെ ഒരു പുതിയൊരു സിസ്റ്റമാണ് ഞാൻ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. പല ആൾക്കാരും പല മോഡലും കാണിച്ചു കൊടുക്കുന്നുണ്ടാവും, അവർക്ക് അറിയും ചെയ്യും. പക്ഷേ സിമ്പിളായിട്ടുള്ളൊരു സിസ്റ്റമാണ് ഞാനിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
പൂപ്പൊടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
നമ്മൾ റാണിനെയാണ് ആദ്യം തരുന്നത്. റാണിനെ കിട്ടണം. ഇതിന് കുറേ ആൾക്കാർ കമൻറ്റുകളൊക്കെ, ആവശ്യമില്ലാത്ത കമൻറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, എൻ്റെ ഒരു സിസ്റ്റം ഞാനിങ്ങനെ ചെയ്തിട്ട് ഒരുപാട് മെച്ചങ്ങളുണ്ടായിക്കണം. പെട്ടെന്ന് കൂട് നല്ല അടിപൊളിയായിട്ട് കൂടാവുകയും ചെയ്യും. അപ്പം അതിന് നമ്മൾ ആദ്യം റാണിനെ നമ്മൾ തരികയാണ്. ഇതിൽ റാണില്ല, ഇതിൽ നമുക്ക് റാണി ഉണ്ടോ നോക്കാം. റാണിനെ കണ്ടാലേ നമ്മളെ പരിപാടി നടക്കുള്ളൂ കേട്ടോ. റാണി ഇതിലുണ്ട്. റാണി ഇല്ലാതെ ഇപ്പോൾ ഇത്രയും മുട്ടിയും കാര്യങ്ങളൊന്നും ഇടൂലല്ലോ. റാണിയാണ് കൂട്ടിൽ മുട്ടയിടുന്നത്. നമുക്ക് പുതിയ കർഷകരുണ്ടാവണം. ഇതൊന്നും ചടച്ചുകാണ്ട് ഈച്ചാൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഇതൊന്നും ഇട്ട് പോകാൻ പാടില്ല. ഇതൊക്കെ റെഡി ആയിട്ട് അവർക്ക് തേൻ കിട്ടണം. പുതിയ കർഷകരുണ്ടാകണം, പുതിയ കച്ചവടക്കാരുണ്ടാകണം, തേൻ്റെ കച്ചവടക്കാരൊക്കെ ഉണ്ടാവണം. എല്ലാവർക്കും തേൻ നല്ലത് വേണം. അതന്നെ നമ്മളാവശ്യം. അപ്പോൾ സാധനം ഇതിൽ റാണിനെ കണ്ടി നമ്മൾ ഇതാ
ഇല്ല.
ഇപ്പം ഇതാണ് റാണി കണ്ടോ. ഇവിടെ ഈ റാണിനെ നമ്മളോട് പിടിക്കുകയാണ്. ഇവനാണ് റാണി. ഞാൻ എൻ്റെ ഒരു സിസ്റ്റം കേട്ടോ ആണ് അല്ല, ഇവനെ നമ്മൾ ഇവന് പ്രായമായിക്കണ്, ഇവനിതിന് പറ്റൂല.
കൂട്ടിക്കിടണ കില കില കിട്ടുകൊടുത്താളാ.
കളവാണ്.
ഇവന് കിളവനായിക്കണ്.
അത് കിട്ടാളാ നീക്ക് കിട്ടും.
എന്നാ നീ കിട്ടാളാ. കൊല്ല.
നമുക്ക് പുതിയ റാണിനെ വേണം. അപ്പം ഈ റാണിനെ നമ്മൾ കണ്ടോ സനോ ഏ
കലണ്ട അടി കിട്ടാ.
കൊല്ലല്ല കൊല്ലല്ല. നമുക്ക് കാണാനാണ്.
അപ്പോൾ റാണിനെ ഇതിനെ നമ്മൾ നശിപ്പിക്കുകയാണ് ഈ റാണിനെ. ഇങ്ങനെ ചെയ്യാനൊന്നും പാടില്ല. പക്ഷേ നമുക്ക് കൂട് പുതിയ കർഷകരുണ്ടായി, കർഷകർ ഈ പഴയ റാണിനെ വെച്ചാണ്ട് ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. അതിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതാ അപ്പോൾ അത് നടച്ചാണ് വേഗം വേഗം പെട്ടെന്ന് പെട്ടെന്ന് അടക്കി അടക്കി.
ഓൾറെഡി അവിടെ.
അപ്പോൾ റാണിനെ ഇന്നൊന്ന് കാണിച്ചു കൊടുത്ത സാധനം നല്ല ഉഷാറായിട്ട്.
ഇനി എല്ലാവർക്കും ഞാൻ അതിൽ നിർത്തും. കൊടുത്തോട്ട് കാണാൻ പോട്ട്.
അപ്പോൾ ഇതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ റാണിനെ കണ്ടില്ലേ? അപ്പം ഇനിയിപ്പോൾ അതെന്താണാവുക എന്ന് പറഞ്ഞാൽ പുതിയ റാണി സെല്ല് ഇതിലുണ്ടാവും, പുതിയ മുട്ട ഉണ്ടാവും.
മുടണ്ടാവും.
പുതിയ മുട്ട ഏകദേശം 9-ാമത്തെ ദിവസം അല്ലെങ്കിൽ 10-ാമത്തെ ദിവസം മുട്ട വിരിയും. അപ്പോൾ അതിലൊരു മുട്ട നല്ല പവറുള്ള മുട്ട ഉണ്ടാവും. പുതിയ റാണി ഇതിലായി.
അതാണ് റാണി.
പുതിയ റാണി ആവുമ്പോൾ പിന്നെ ഇതിൽ വർക്കിങ് നല്ല നടക്കും.
എന്നെ പിടിച്ചില്ലേ?
ഒരു 2 കൊല്ലം കഴിഞ്ഞാൽ റാണിനെ നമ്മൾ മാറ്റണം. അതിനെ റാണിനെ മാറ്റില്ല. നമ്മളെ സിസ്റ്റം എങ്ങനെയാണ്, പല ആളുകൾക്കും പല സിസ്റ്റങ്ങളുണ്ടാവും. ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് കമൻറ്റുകൾ, ആവശ്യമില്ലാത്ത കമൻറ്റുകളൊക്കെ ഉണ്ടാകലുണ്ട്. പക്ഷേ നല്ലതാണ്. പക്ഷേ ഈ കർഷകരെ വെറുതെ നട്ടം തിരിക്കലാണ് ശരിക്കും അതിൻ്റെ ആവശ്യം. നമ്മളെ സിസ്റ്റം പറഞ്ഞു കൊടുക്കുകയാണ് ആൾക്കാർക്ക്. ഏറ്റവും നല്ല ഒരു സിസ്റ്റമാണിത്. വല്ലാതെ വേറെ ചില ആൾക്കാർ പറയും മഞ്ഞപ്പൊടി ഇട്ട് റെഡിയാക്കിയാൽ മതി എന്നൊക്കെ പറയും.
പുതിയ വീടുണ്ടാക്കി എന്നാ വെച്ചോട്ട് മാറ്റി അവിടെ അടഞ്ഞ വെയിലാണ്.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല സിസ്റ്റം. ഓക്കെ, അപ്പോൾ എല്ലാവരും കർഷകരൊക്കെ ഇങ്ങനെ ചെയ്താൽ ഉഷാറാവും.
Okay okay.